ശരിയാണ്, നയൻറ്റീസ് കിഡ്സിന് സിക്സ് പാക്കില്ല. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ആഫ്രിക്കയിലെ കുട്ടികൾക്ക് കഴിക്കാനൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു വറ്റുചോറ് പോലും ബാക്കി വെക്കാതെ മുഴുവൻ കഴിച്ചവരാണ് ഞങ്ങൾ. ആഫ്രിക്കയിൽ ഇന്നും പട്ടിണി നിലനിൽക്കുന്നതുകൊണ്ട് ആ ദാനധർമ്മം ഞങ്ങൾ ഇന്നും പിന്തുടരുന്നു. മറ്റ് രാജ്യങ്ങളിലെ കുട്ടികൾ പല ന്യൂട്രീഷനു വേണ്ടി പല ഫ്രൂട്ട്സുകൾ കഴിച്ചപ്പോൾ കൊല പഴുത്തു എന്നൊറ്റ കാരണം കൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വാഴപ്പഴം കഴിക്കേണ്ടി വന്നവരാണ് ഞങ്ങൾ. ചക്കയുടെ സീസണിൽ ചക്കത്തോരനും ചക്ക അവിയലും ചക്ക വറുത്തതും ചക്ക പുഴുങ്ങിയതും ചക്ക വേവിച്ചതും ചക്ക അലുവയും ചക്ക പായസം വരെ ഞങ്ങൾക്ക് കഴിക്കേണ്ടി വന്നു. മാങ്ങയുടെ സീസണിൽ തുടർച്ചയായി മാങ്ങയും കപ്പയുടെ സീസണിൽ തുടർച്ചയായും കപ്പയും കഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ചില ന്യൂട്രീഷനുകൾ ചില ഭാഗത്ത് ഒരല്പം കൂടിപ്പോയി, സ്വാഭാവികം. ഷെയറിങ്ങും കെയറിങ്ങും അല്പം കൂടിപ്പോയതുകൊണ്ട് ശബരിമല സീസണിൽ അരവണ പായസവും പെരുന്നാളിന് ബിരിയാണിയും ക്രിസ്മസിന് കേക്കുമൊക്കെ ഞങ്ങൾക്ക് ധാരാളം കഴിക്കേണ്ടതായി വന്നു. ശരീരത്തെക്കാൾ കൂടുതൽ സൗഹൃദത്തിന് വില കൽപ്പിച്ചവർ, കുറ്റം പറയുന്നവർ ഒരു കാര്യം ആലോചിക്കുക, നയൻറ്റീസ് കിഡ്സിന് സിക്സ് പാക്കില്ല. പക്ഷേ ഇത്രയും നല്ല മനസ്സുള്ള മനുഷ്യരെ നിങ്ങൾക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല.